ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സ്ഥാപിച്ച Anakkal Saint Antony's Public School Ruby Jubilee നിറവിൽ. ശനിയാഴ്ച റൂബി ജൂബിലി ഉദ്ഘാടനവും വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ school manager reverend doctor John Panachickal അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ ആന്റോ ആന്റണി, Sebastian Kulathunkal M L A, principal father Antony Thokkanad, vice principal father Shiju Kandaplackal, Parathodu panchayat president K K Sasikumar, P T A president Jose Antony, Parathodu bank president George Kutty Agasthy, പൂർവ്വ വിദ്യാർത്ഥികളായ M Neethulakshmi, K DISC executive director Robin Tomy, staff secretary Nicy Jacob, school captain Ivana Rose Cherian, വിദ്യാർത്ഥി പ്രതിനിധി ഗണേഷ് നായർ തുടങ്ങിയവർ സംസാരിക്കും.
റൂബി ജൂബിലി ഉദ്ഘാടനവും പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. മാനേജർ റവറന്റ് ഡോക്ടർ ജോൺ പനച്ചിക്കലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ ശ്രീ ആന്റോ ആന്റണി എം പി മുഖ്യ പ്രഭാഷണവും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ ആശംസയും അർപ്പിക്കും.
പൂർവ്വ വിദ്യാർത്ഥികളായ ഡോക്ടർമാർ, നമുക്കൊരു അയ്യായിരത്തിലധികം ഡോക്ടർമാർ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട് വർഷങ്ങളോളം. അപ്പോൾ ആ കുറച്ച് ഡോക്ടർമാർ വന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, അത് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ തരത്തിലുള്ള സ്പെഷ്യാലിറ്റി കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാർ വരും. അപ്പോൾ അതിൻ്റെ ഒരു മേജറായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ കാഞ്ഞിരപ്പള്ളി എലിക്കുളം റോഡ്, തമ്പലിക്കാട് വഴിയുള്ള റോഡ്, റോഡിൻ്റെ റോഡിനെ നമ്മൾ സ്കൂള് പി ഡബ്ല്യു ഡി വകുപ്പുമായിട്ട് ചർച്ച ചെയ്ത് അത് ഏറ്റെടുക്കാൻ, അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷന് കുറേ ഭാഗങ്ങൾ, അങ്ങനെ ഒരു പബ്ലിക് അവയർനെസ്സും കുട്ടികളെ നമ്മളെ ഈ ഒരു സിവിക് സെൻസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി റോഡുകളും അതുപോലെ തന്നെ പൊതുസ്ഥാപനങ്ങളും സ്ഥലങ്ങളും ഭംഗിയായിട്ട് സൂക്ഷിക്കണം, അതിൻ്റെ ആവശ്യകതയെപ്പറ്റിയൊക്കെ ഒരു ബോധവൽക്കരണം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ റോഡ് ഞങ്ങൾ കൈൻഡ് ഓഫ് ദത്തെടുക്കുന്ന രീതിയിൽ നമ്മളൊരു പ്രോജക്റ്റ് മന്ത്രിക്ക് സമർപ്പിച്ച് അത് ഏതാണ്ട് അംഗീകരിച്ച് അതിൻ്റെ കാര്യങ്ങൾ നടത്തി, അങ്ങനെ ഒരു പൊതുസ്ഥലങ്ങൾ സംരക്ഷിക്കുകയും അതിനെ ബ്യൂട്ടിഫൈ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ജൂബിലിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന വാർഷികാഘോഷ പരിപാടികൾ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് നടക്കുന്ന വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെയാണ് അവസാനിക്കുന്നത്. സ്കൂളിൻ്റെ റൂബി ജൂബിലി ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും father Antony Thokkanad, vice principal father Shiju Kandaplackal, Cherian K Abraham, P R O Elizabeth K Joy, Shaji Joseph എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Team reporters, Kanjirappally.
Idimannickal Fashion Jewellery introducing Mia Diamond Fest. Christmas New Year പ്രമാണിച്ച് ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറിയുടെ കാഞ്ഞിരപ്പള്ളി, പാലാ ഷോറൂമുകളിൽ നിന്നും ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു തകർപ്പൻ ഓഫറുകൾ. ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം. ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഓഫ്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എന്നാ ഇപ്പൊ തന്നെ വിട്ടോ ഇടിമണ്ണിക്കലിലേക്ക്. ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറി, പാല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, മുക്കൂട്ടുതറ.